രേഖപ്പെടുത്തിയിട്ടുള്ളത്.
ഞാനിവിടെ അടുത്തൊരു പള്ളിയിൽ പോയപ്പോൾ, mujahid പള്ളിയാണ്. അപ്പോൾ അവിടെ പോയപ്പോൾ നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ പോലെ എണീറ്റ് പോയി. അപ്പോൾ എൻ്റെ സുഹൃത്താണ് ഒപ്പമുള്ളത്. ഞാനോട് ചോദിച്ചു, അയാൾ മറ്റേ വിഭാഗത്തിൽപ്പെട്ട ആളാണ്. ഞാനോട് ചോദിച്ചു, എന്താ നിങ്ങൾ നിസ്കാരം കഴിഞ്ഞ ഉടനെ എണീറ്റ് പോകാൻ കാരണമെന്ന്? അപ്പോൾ പറഞ്ഞു, എന്തിനാണ് ഇമാമിൻ്റെ നാല് വരിയുള്ള ദുആക്ക് നമ്മൾ നിൽക്കണേ? നിസ്കാരത്തിന് ശേഷമുള്ള ദുആ എന്ന് പറഞ്ഞാൽ വളരെ ഉത്തരം കിട്ടുന്ന ദുആണ്. അപ്പോൾ ആ സമയത്ത് നമ്മുടെ കാര്യമല്ലേ നമ്മൾ പറയേണ്ടത്, അല്ലാതെ എന്തിനാണ് വെറുതെ ഇമാമിൻ്റെ ദുആക്ക് നമ്മൾ ആമീൻ പറയണത്? അങ്ങനെ ഒരു കൂട്ടുപ്രാർത്ഥനയുടെ ആവശ്യമില്ലല്ലോ എന്ന്. ഇതിനൊരു മറുപടി പ്രതി.
നമസ്കാരത്തിന് ശേഷം കൂട്ടുപ്രാർത്ഥന നടത്തുന്നത് സംബന്ധിച്ച് പരിശുദ്ധ ഖുർആൻ തന്നെ ചില കാര്യങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഇവിടെ സുന്നികളെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്, അവർ കൂട്ടായി നമസ്കരിച്ചു കഴിഞ്ഞാൽ കൂട്ടമായി ഒന്ന് ദുആ ചെയ്യും. സുന്നികൾ ആരെങ്കിലും ഒറ്റക്ക് നമസ്കരിച്ചാൽ പിന്നെ അതിനുശേഷം ദ്വാരക്കാനായി കുറേ ആളുകളെ വിളിച്ചു കൂട്ടി ഉള്ള പരിപാടിയില്ല. ജമാഅത്തായിട്ടാണ് നമസ്കരിക്കുന്നതെങ്കിൽ അവർ ആ ഇരുത്തത്തിൽ തന്നെ ഇരുന്നു കൊണ്ട് ദുആ ചെയ്യും. അങ്ങനെ ഒരു പൊതു ദുആ നടത്തുമ്പോൾ എന്താണ് ദ്വാരക്കേണ്ടത്? അവിടെ ഓരോരുത്തർക്കും ഓരോരോ ആവശ്യമായിരിക്കും. ചിലർക്ക് വിവാഹം ചെയ്യണമെന്നായിരിക്കും, ചിലർക്ക് ഇപ്പോൾ ഇപ്പോൾ വിവാഹം ചെയ്യേണ്ടതെന്നായിരിക്കും, ചിലർക്ക് സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടാവും. ഒരാളുടെ ആഗ്രഹത്തിനെതിരായി എതിരായിരിക്കും മറ്റൊരാളുടെ ആഗ്രഹം. അപ്പോൾ ഇത് പിന്നെ ഒരാൾ ദ്വാരന്ന് മറ്റുള്ളവർ ആമീൻ പറയുമ്പോൾ ആ ദ്വാരക്കണത് ചിലപ്പോൾ ഈ ആമീൻ പറയുന്നവന് വേണ്ട സംഗതിയാകില്ല. ഇങ്ങനെയൊക്കെ ആവുമ്പോൾ പ്രശ്നം ഉണ്ടാവുമല്ലോ എന്നൊക്കെ ചോദിക്കുന്നവരുമൊക്കെയുണ്ട്. എന്നാൽ അള്ളാഹു തആല ഇതിനെല്ലാം പരിഹാരമായി ഖുർആനിൽ പറയുന്നുണ്ട്, ഫൈദാ ഖളൈതുമുസ്സലാത്ത ഫദ്കുറുല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിക്കും. നിങ്ങൾ നമസ്കാരം നിർവഹിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇരുന്നോ നിന്നോ എങ്ങനെയാണ് നിങ്ങളുടെ സൗകര്യം അതുപോലെ നിങ്ങൾ ദിക്ർ ചൊല്ലുക. നമസ്കാരത്തിൽ എല്ലാവർക്കും ഒരു ഇപ്പോൾ അവസാന നമസ്കാരത്തിൽ ഇരുത്തമായിരിക്കും, അതെല്ലാവരും അങ്ങനെ ചെയ്യണം. എന്നാൽ നമസ്കാരം കഴിഞ്ഞാൽ ചില ആളുകൾക്കൊക്കെ ശാരീരികമായ പ്രയാസങ്ങളും കാലങ്ങട്ട് കയ്യങ്ങട്ട് ഇങ്ങനെയൊക്കെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ സഹിച്ചിട്ടാണ് നമസ്കാരത്തിൽ ആ തയ്യാത്തിലൊക്കെ ഇരിക്കുക. എന്നാൽ നമസ്കാരം കഴിഞ്ഞാൽ നിങ്ങൾ ആ നിങ്ങളുടെ സൗകര്യപൂർവ്വം നിങ്ങൾ ദിക്ർ ചൊല്ലുക എന്ന് അല്ലാഹു തആല പറയുന്നു. എന്നാൽ ഈ ദിക്ർ എന്ന് പറഞ്ഞാൽ എന്ത്? ദിക്ർ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ സ്തുതിക്കുന്ന വചനങ്ങളും അള്ളാഹുവോട് ദുആ ചെയ്യുന്ന കാര്യങ്ങളുമെല്ലാം ദിക്റിൻ്റെ പരിധിയിൽ വരും. അത് പരിശുദ്ധ ഖുർആന്റെ മറ്റൊരു സൂക്തം പരിശോധിച്ചാൽ കാണാം. ഫൈദാ ഖളൈതും മനാസികക്കും വസ്കുറുല്ലാഹ കദിക്രിക്കും ആബാക്കും ഔ അശദ്ദ ദിക്റ ഫമിനന്നാസി മൻ യഖൂലു റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വമാ ലഹു ഫിൽ ആഖിറതി മിൻ ഖലാഖ് വമിൻഹും മൻ യഖൂലു റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ.
ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. പ്രാർത്ഥിക്കണം. പ്രാർത്ഥനയിൽ ദുനിയാവിൻ്റെ കാര്യം മാത്രം പറയുന്നവരുണ്ടായിരിക്കും, അവർക്ക് ഏറിക്കഴിഞ്ഞാൽ അത് മാത്രമേ ഉണ്ടാവൂ. എന്നാൽ ദുനിയാവിൻ്റെയും ആഖിറത്തിൻ്റെയും കാര്യങ്ങൾ പറയുന്നവരുണ്ട്, അവരെ അള്ളാഹു തആല പ്രത്യേകം അനുഗ്രഹിക്കും. അപ്പൊ റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന എന്നുള്ള മൊത്തത്തിലുള്ള പ്രാർത്ഥന, പടച്ചവനെ എനിക്കിനി ദുനിയാവിൽ നല്ലത് തരണമേ, ആഖിറത്തിലും നല്ലത് തരണമേ. അപ്പൊ അത് പ്രാർത്ഥിക്കുമ്പോൾ ഓരോരുത്തരും അത് അവർക്ക് വേണ്ട നല്ലത് എന്താണ് എന്ന് പ്രത്യേകിച്ച് മനസ്സിൽ കരുതുക. ഹസനത്ത് നല്ലത് എന്നുള്ളത് എല്ലാവർക്കും വേണമല്ലോ. കാന അക്സറു ദുആഇ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന. നബിയുടെ പ്രാർത്ഥനകളിൽ ഏറ്റവും കൂടുതൽ നബി നിർവഹിക്കാറുള്ള പ്രാർത്ഥന റബ്ബന ആതിനാ ഫിദ്ദുന്യാ ഹസന എന്നിങ്ങനെയുള്ള പ്രാർത്ഥനയാണ് എന്ന് ഇമാം ബുഖാരിയും മറ്റുമൊക്കെ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള കൂട്ടായി കൂട്ടായി ജനങ്ങൾക്ക് മൊത്തം ആവശ്യമാവുന്ന പ്രാർത്ഥന ഇതാണ് വേണ്ടത്. അതേ സമയത്ത് റസൂലുള്ള പറഞ്ഞത് കാണാം, ബൈഹക്കിയും മറ്റും ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് മനസ്സിലാക്കാം, ഒരാൾ ജനങ്ങൾക്ക് ഇമാമ് നിന്നു, എന്നിട്ട് പിന്നെ ദ്വാരുന്നപ്പോൾ അവൻ്റെ കാര്യം മാത്രം അവൻ ദ്വാരുന്ന്, അവനക്ക് വേണ്ടത് മാത്രം ദ്വാരുന്ന്, മറ്റുള്ളവരുടെ കാര്യം പറഞ്ഞില്ല എങ്കിൽ ഫഖദ് ഖാനഹും, തീർച്ചയായും ആ ഇമാം ഇവരെ വഞ്ചിച്ചിരിക്കുന്നു എന്നാണ്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമസ്കാരം കഴിഞ്ഞാൽ ദിക്റ് ദുആ ഒക്കെ ചെയ്യണം. അത് പൊതുവെ ജനങ്ങൾക്ക് മൊത്തത്തിൽ അവരുടെ ആവശ്യങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ തന്നെയായിരിക്കണം ദ്വാരക്കേണ്ടത് എന്നൊരു നിർദ്ദേശം കൂടിയുണ്ട്. അതുകൊണ്ട് ഈ പറഞ്ഞ പിന്നെ ചോദ്യകർത്താവിനോട് പറഞ്ഞ ആൾ ഈ വസ്തുതകളൊന്നും മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കില്ല എന്ന